ബറോസ് നമ്മളെ ഒരുപാട് തവണ ഇന്ന് വരും നാളെ വരും എന്ന് ആശിപ്പിച്ച് നിരാശയിലാഴ്ത്തിയ ഒരു പടമാണ്. നമ്മുടെ സ്വന്തം ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്ത് മെയിൻ കേന്ദ്ര കഥാപാത്രമായി അഭിനയിക്കുന്ന പടമാണ് ബറോസ്. ബറോസിന്റെ പേര് പറഞ്ഞു കേട്ടത് മുതൽ ഒരു അഞ്ചു വർഷത്തോളമായി നമ്മൾ ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അല്ലേ? പല കാരണങ്ങളാൽ ബറോസിന്റെ റിലീസ് മുടങ്ങിയിരിക്കുകയായിരുന്നു. എന്ത് തന്നെയായാലും ഒടുവിൽ സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാവരും ഇതിനുവേണ്ടി ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരുന്നു, പ്രത്യേകിച്ച് നമ്മുടെ ലാലേട്ടൻ സംവിധാനം ചെയ്യുന്നത് കൊണ്ട് തന്നെ. എന്തായാലും വലിയ പ്രതീക്ഷയാണ് നമുക്ക് ഈ ചിത്രം നൽകുന്നത്. ത്രീ ഡി ചിത്രമാണെന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. ഈ അടുത്ത സമയത്ത് ഒരുപാട് ത്രീ ഡി പടം ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അതെല്ലാം ടു ഡിയിൽ ചിത്രീകരിച്ച പടമായിരുന്നു. എന്ത് തന്നെയായാലും ലാലേട്ടൻ ഉറപ്പിച്ചു പറ പറയുന്ന കാര്യമാണ് സിനിമ ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് രാവിൽ റിലീസാവുമെന്ന്. ഇനി നിരാശപ്പെടേണ്ടി വരില്ലെന്നും എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നും നമ്മുടെ സ്വന്തം ലാലേട്ടൻ എല്ലാ സിനിമാ പ്രേമികളോടും അപേക്ഷിച്ചു. മലൈക്കോട്ടെ വാലിബന് ശേഷം നമ്മൾ ഒത്തിരി നാളായി ലാലേട്ടൻ്റെ ഒരു സിനിമയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു അല്ലേ? അത് അത്ര പ്രതീക്ഷിച്ചത്ര വിജയം കിട്ടാഞ്ഞത് നമ്മളെ നിരാശയിലാക്കിയിരുന്നു. ലാലേട്ടൻ ഇപ്പോൾ സെലക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ഒരു സിനിമ റിലീസായാൽ പിന്നെ ആറ് മാസത്തോളം കാത്തിരിക്കണം പിന്നൊരു സിനിമയ്ക്കായി. എന്തായാലും ഈ സിനിമ വൻ വിജയം നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയും ഒരു ലാലേട്ടൻ പടം പരാജയപ്പെടുന്നത് തന്നെ ലാലേട്ടനും നമുക്കും അത്ര സന്തോഷം നൽകുന്ന ഒരു കാര്യമല്ല. ആരാധകരെ കോരിത്തരിപ്പിക്കുന്ന ദൃശ്യവിസ്മയമാണ് ലാലേട്ടൻ തൻ്റെ ആദ്യ സംവിധാനത്തിലൂടെ ഒരുക്കിയിരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ട്രെയിലർ. എന്തു തന്നെയായാലും നമുക്ക് ക്രിസ്മസ് നാളുവരെ ഈ സിനിമയ്ക്കായി കാ